തുടരും എന്ന ചിത്രത്തിലൂടെ ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ് ശോഭന. മോഹൻലാലിനൊപ്പം വർഷങ്ങൾക്ക് ശേഷം ശോഭന ഒന്നിച്ച ചിത്രം കൂടിയായിരുന്നു തുടരും. ലളിത എന്ന തമിഴ് പശ്ചാത്തലമുള്ള കഥാപാത്രമായി ശോഭന എത്തിയപ്പോൾ മലയാളികൾ ഏറെ ഇഷ്ടത്തോടെയായിരുന്നു സ്വീകരിച്ചത്. മലയാളത്തിൽ മാത്രമല്ല, കരിയറിന്റെ ആദ്യ നാളുകൾ മുതലേ തമിഴിലും തെലുങ്കിലുമെല്ലാം മികച്ച വേഷങ്ങൾ ശോഭന ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതുവരെ തന്റെ സിനിമകളൊന്നും കാണാത്തവർക്കായി മൂന്ന് സിനിമകൾ നടി സജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. F T Q with Rekha Menon with Rekha Menon എന്ന അഭിമുഖത്തിലാണ് ശോഭന മൂന്ന് സിനിമകളെക്കുറിച്ച് സംസാരിച്ചത്. ഞാൻ ബാലതാരമായി എത്തിയ മംഗളനായകി എന്ന സിനിമയാകുമൊന്ന്, പിന്നെ പുതിയ ചിത്രമായ തുടരും. എനിക്ക് ഒരുപാട് മികച്ച തെലുങ്ക് സിനിമകൾ കരിയറിൽ ലഭിച്ചിട്ടുണ്ട്. തെലുങ്കിൽ നിന്ന് ഹലോ ഡാർലിംഗ് എന്ന സിനിമയും ഞാൻ റെക്കമെൻഡ് ചെയ്യും, ശോഭന പറയുന്നു. അഭിമുഖത്തിൽ സിനിമയിലെ മുൻ നാളുകളെക്കുറിച്ചും അക്കാലത്തെ ചിത്രീകരണ രീതികളെക്കുറിച്ചും ശോഭന സംസാരിക്കുന്നുണ്ട്. ഒരു വർഷം ഇരുപത്തിരണ്ട് സിനിമകൾ വരെ ചെയ്തിരുന്നുവെന്നും അന്ന് പെട്ടെന്ന് സിനിമകളുടെ ചിത്രീകരണം അവസാനിക്കുമായിരുന്നു എന്നും ശോഭന പറഞ്ഞു. ഒരു വർഷം ഇരുപത്തിരണ്ട് സിനിമകളിലൊക്കെ ഞാൻ അഭിനയിച്ചിരുന്നു. ഇപ്പോൾ സാങ്കേതികത കൂടിയതുകൊണ്ട് ഒരുപാട് സമയമെടുക്കും. മുമ്പ് അതൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് പ്രധാനമായും നോക്കിയിരുന്നത് ഇമോഷൻസും സ്ക്രിപ്റ്റ്സും ആയിരുന്നു. പണ്ട് സിനിമയിൽ ഒന്ന് രണ്ട് ഹീറോസ് ഉണ്ടാകുമായിരുന്നു. അതിൽ ഒരാൾ സംവിധായകനാണ്, മറ്റൊന്ന് സ്ക്രിപ്റ്റാണ്. അതിനുശേഷമാണ് അഭിനേതാക്കളും മറ്റുള്ളവരും വരുന്നത്. അത് സത്യത്തിൽ മലയാളം സിനിമയുടെ ഗോൾഡൻ പീരീഡ് ആയിരുന്നു. അന്ന് ആ പീരീഡിൽ നിൽക്കാൻ പറ്റിയത് എന്റെ ഭാഗ്യമാണെന്നും ശോഭന പറഞ്ഞു.